എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ നടക്കുന്ന, അതായത് amazon, Flipkart തുടങ്ങിയിട്ടുള്ള ഓൺലൈൻ സ്റ്റോറുകൾ നടക്കുന്ന ബിഗ് സെയിലിനെ കുറിച്ചിട്ടാണ്. ഇങ്ങനെയുള്ള ഈ ബിഗ് സെയിൽ നടക്കുന്ന സമയത്ത് നമ്മൾ പ്രോഡക്ട്സ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവർ പറയുന്നത് പോലെയുള്ള ഒരു ലാഭം ഉണ്ടാകുന്നുണ്ടോ? അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ ആ പ്രോഡക്റ്റിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന വില എന്തായിരുന്നു, ഇപ്പോൾ ഏത് വിലയ്ക്കാണ് ഈ ബിഗ് സെയിലിന് കൊടുക്കുന്നത്, നമുക്കിത് രണ്ടും കൃത്യമായി അറിഞ്ഞിരുന്നാൽ മാത്രമേ ആ ഒരു പ്രോഡക്റ്റിൻ്റെ വിലയിൽ ഇപ്പോൾ ലാഭമുണ്ടോ എന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാം? അതിനനുയോജ്യമായിട്ടുള്ള ഒരു സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ സൈറ്റിൽ നമുക്ക് ഇപ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏത് സമയത്താണ് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്, ഈ വരുന്ന ബിഗ് സെയിലിന് ആ ഒരു മാർജിനിൽ നമുക്ക് കിട്ടുന്നുണ്ടോ, ഇത്തരം എല്ലാ കാര്യവും നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ ബിഗ് സെയിൽ സമയത്ത് നമ്മൾ സാധാരണക്കാരായ ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ടോ, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. amazon ഇൽ the great Indian festival, അതേപോലെ തന്നെ Flipkart ഇലാണെങ്കിൽ ബിഗ് ബില്യൺ ഡേയ്സ്, ഈ രണ്ട് പേരുകളിലാണ് ഈ രണ്ട് ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പുകളിലും ബിഗ് സെയിൽ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ amazon ഇലായാലും Flipkart ഇലായാലും അവരുടെ പ്രൈം മെമ്പേഴ്സിനൊക്കെ ഒരു ദിവസം മുന്നേ ഈ പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. അതായത് ട്വൻറ്റി സെക്കൻഡ് മുതൽ തന്നെ ഈ ബിഗ് സെയിൽ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഈ ഫെസ്റ്റിവൽ സമയത്ത് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സൈറ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതായത് ആ സൈറ്റിൽ നമ്മൾ ഏത് പ്രോഡക്റ്റാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ലിങ്ക് നമ്മൾ നമ്മുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് കോപ്പി ചെയ്തിട്ട് ഈ സൈറ്റിൽ പേസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രോഡക്റ്റിൻ്റെ വില, ഇപ്പോഴത്തെ വില എന്താണ്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് ഏതൊക്കെ വിലയിലാണ് അത് സെയിലായിട്ടുള്ളത്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏത് സമയത്താണ് കൊടുത്തിരുന്നത്, ഈ വരാൻ പോകുന്ന ബിഗ് സെയിൽ സമയത്ത് അതിൻ്റെ വില ഏറ്റവും കുറവാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ബിഗ് സെയിലിൻ്റെ ഭയങ്കര പരസ്യമാണുള്ളത് അല്ലേ? അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പരസ്യത്തിൽ നമ്മൾ ചാടി വീഴുന്നതിന് മുന്നേ അതിൻ്റെ കൃത്യമായിട്ടുള്ള വില നമ്മൾ നോക്കിയിട്ട് അതിൽ കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ബിഗ് സെയിൽ സമയത്ത് വാങ്ങാം. എല്ലാ പ്രോഡക്റ്റിനും അവർ ഈ പറയുന്നത് പോലെയുള്ളൊരു ഓഫറൊന്നും ഈ സമയത്ത് ലഭിക്കുന്നില്ല. അതേസമയം ചില പ്രോഡക്റ്റിന് ഇപ്പം മൊബൈൽ ഫോൺ പോലെയുള്ള, ടി വി പോലെയുള്ള ഉപകരണങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ഓഫർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ കൃത്യമായിട്ടുള്ള ഓഫർ നോക്കണം. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഈ ഓഫർ പലപ്പോഴും ലഭിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലെയുള്ള ടെൻ പെർസെൻറ്റേജോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓഫറൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ പ്രോഡക്റ്റ് വാങ്ങാൻ. അത് നോക്കാതെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഒരു ഓഫറൊന്നും ലഭിച്ചോളുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഞാൻ ആ സൈറ്റിനെ ഒന്ന് പരിചയപ്പെടുത്താം, അതിലെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
പ്രോഡക്റ്റിൻ്റെ പ്രൈസ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് B U Y H A T K E buy hack എന്ന് പറയുന്ന സൈറ്റാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ആ സൈറ്റിൻ്റെ പേര് അടിച്ചു കൊടുക്കുക, B U Y H A T K E. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നോക്കൂ, ഇവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കാണാം. അപ്പോൾ ഇനി നമ്മളത് മിനിമൈസ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് പ്രോഡക്റ്റാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ amazon ഇൽ നിന്നോ Flipkart ഇൽ നിന്നോ എവിടെ നിന്നാണെങ്കിൽ നമ്മളവിടെ നമുക്ക് Flipkart ആണെന്ന് വെച്ചാൽ Flipkart ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഞാൻ ഗ്രനേറിയോ പീട്ടൺ എന്ന് പറയുന്ന ഒരു വയർലെസ് മൈക്ക് കുറേ ദിവസങ്ങളായി ഞാനത് വാങ്ങണമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രൈസ് കുറയുന്ന സമയത്ത് വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, അത് Flipkart നമ്മൾ ഓപ്പൺ ചെയ്ത സമയത്ത് അതിൻ്റെ വില വില ആയിരത്തി തൊള്ളായിരത്തി സംതിങ് ആണ് അല്ലേ. അവിടെ നമുക്ക് നോക്കൂ, ആ പേജിൻ്റെ മുകളിലായിട്ട് ഒരു ആരോ മാർക്കാണ്, ഷെയർ ചെയ്യാനുള്ള ഒരു ബട്ടൺ കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കോപ്പി ലിങ്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ ഓപ്പൺ ചെയ്ത സൈറ്റ് എടുക്കുക. അവിടെ നമുക്ക് ആ ലിങ്ക് പേസ്റ്റ് ചെയ്യേണ്ട ഭാഗത്ത് ലിങ്ക് പേസ്റ്റ് കൊടുത്തിട്ട് താഴെ കാണുന്ന ആ സ്കാൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, ആ ഒരു മൈക്കിൻ്റെ വില ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, അവിടെ താഴെയായിട്ട് ഒരു സ്കെയില് കാണാം, ഒരു സൂചിയൊക്കെ കാണാം. അവിടെ പച്ച, ഏറ്റവും പച്ചയിലാണെന്ന് വെച്ചാൽ ഏറ്റവും കുറവാണ്. ഇപ്പുറത്തേക്ക് വരുന്തോറും റെഡാണ്, റെഡാണെന്ന് വെച്ചാൽ ഏറ്റവും മാക്സിമം റേറ്റാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് വയർലെസ് മൈക്ക് ഇപ്പോൾ കൊടുക്കുന്നത് ബിഗ് സെയിലായിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഓഫർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി താഴേക്ക് നോക്കുക, അതിൻ്റെ ഒരു ഗ്രാഫ് കാണാൻ പറ്റും അവിടെ അല്ലേ. അപ്പോൾ ഗ്രാഫിൽ നോക്കിയറിയാം ഓരോ സമയങ്ങളിൽ ഓരോ മാസങ്ങളായിട്ട് ഇവിടെ ജനുവരി മുതലുള്ള ഡീറ്റെയിൽസ് ഉണ്ട് ആ ഗ്രാഫിൽ. അപ്പോൾ എപ്പോഴാണ് ഏറ്റവും കുറവ് റേറ്റ് നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ എല്ലാ പ്രോഡക്റ്റും നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതേ പ്രോഡക്റ്റ് തന്നെ നമുക്ക് amazon ഇൽ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, amazon ഓപ്പൺ ചെയ്യുക. amazon ഓപ്പൺ ചെയ്തിട്ട് നോക്കൂ, ഇവിടെ ഞാൻ ആ മൈക്ക് സെലക്ട് ചെയ്യുന്നു. ഇവിടെ താഴെയാണ് ഷെയർ ചെയ്യാനുള്ള ബട്ടൺ ഉള്ളത്. അപ്പോൾ ആ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ രണ്ടായിരത്തി സംതിങ് ആണ് വില കാണിക്കുന്നത് അല്ലേ. അപ്പോൾ amazon ഇനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ആ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അവിടെ ഒരു മീറ്റർ കാണാം. ആ മീറ്ററിൽ ഗ്രീനിലാണെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് റേറ്റാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് പ്രോഡക്റ്റും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അത് വാങ്ങുക. ഓക്കെ.
ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഓൺലൈൻ പർച്ചേസിങ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.